എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ ചേർക്കാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മോരുകറിയാണ്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോ കാണാം.
ആദ്യം നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ടേ. ഇനി ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം പെട്ടെന്ന് 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ 3-4 വെളുത്തുള്ളി ചതച്ചത്, വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ 3 പച്ചമുളക് ചതച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം മൂത്തൊന്നും വരണ്ട. ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഉടനെ തന്നെ തൈര് ഒഴിക്കണം. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി.
അപ്പോൾ ഇത് അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ ഇതൊന്ന് ചൂടായാൽ മതി, തിളച്ചൊന്നും വരണ്ട. ഉടനെ തന്നെ തീയങ്ങ് ഓഫ് ചെയ്യാം.
ഇതിലോട്ടിനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിവിടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മോരുകറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉച്ചയൂണിനോടൊപ്പം ഇതുപോലത്തെ ഒരു മോര് കാച്ചിയതും കൂടി കഴിക്കുകയാണെങ്കിൽ നമ്മളെ വയറ്റിനകത്ത് നല്ല ബാക്ടീരിയ ഒക്കെ കൂടുതലുണ്ടാകും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.